ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ ഒരുപാട് പേർക്ക് വളരെയധികം പ്രയോജനം തരുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സ്വർണങ്ങളെ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഒരുപാട് രൂപ സ്വരുക്കൂട്ടി വെച്ച് ഓരോ ഗ്രാം സ്വർണങ്ങൾ വാങ്ങിച്ചേർത്തുമ്പോഴും അത് നമ്മുടെ വീടുകളിൽ എത്തുന്നതിന് മുന്നേ തന്നെ പണയപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് വളരെയധികം വിഷമം തരുന്നൊരു കാര്യമാണ്. മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ വിവാഹത്തിന് തന്നയച്ച സ്വർണങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി, അത് വീട് പണിക്കായിക്കോട്ടെ, അതല്ല സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങുവാനായിക്കോട്ടെ, അതല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാനായിക്കോട്ടെ, മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിനായിക്കോട്ടെ, ഇങ്ങനെ എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയും അത് പണയപ്പെടുത്തേണ്ട ഒരു സ്ഥിതി വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ അത് തിരിച്ചെടുക്കാമെന്ന് കരുതിയായിരിക്കും നമ്മളത് പണയപ്പെടുത്തുന്നത്. പക്ഷേ ആ ഒന്നും രണ്ടും മാസങ്ങൾ കടന്നുപോയി അത് വർഷങ്ങളായി പോകുമ്പോൾ നമ്മുടെ മനസ്സിലെ ആ വിഷമങ്ങൾ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്തതാണ്. ഒരു പവനാണെങ്കിലും അത് നൂറ് പവനാണെങ്കിലും അതെല്ലാം എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണമെന്ന ആഗ്രഹമുള്ളവരാണ് നമ്മുടെ ഇടയിൽ പലരും. അതിനാൽ തന്നെ നമ്മൾ പണയപ്പെടുത്തിയിരിക്കുന്ന സ്വർണങ്ങളെല്ലാം പെട്ടെന്ന് തിരിച്ചെടുക്കുവാനായിട്ടുള്ള ഒരു താന്ത്രിക മാർഗവുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. നിങ്ങൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഞാൻ വഴിയേ പറയാം. മാത്രമല്ല, ഈ താന്ത്രികം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും കുളിക്കണമെന്നോ യാതൊരുവിധ നിർബന്ധവുമില്ല. മറിച്ച് ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നിങ്ങൾ വെറും ഒരു മുപ്പത്തിയൊന്ന് ദിവസം മാത്രം മാറ്റിവെക്കേണ്ടതാണ്. ആദ്യം നമ്മൾ ഈ മുപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം മാക്സിമം തിരിച്ചെടുക്കുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി മാത്രം ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ഏതൊരു സാധനവും ആവശ്യമില്ല. മറിച്ച് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലെ വിശ്വാസം മാത്രമാണ്. ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം, അത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഏത് ദിവസമായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ദിവസം മുതൽക്ക് നിങ്ങൾ മനസ്സിലുറപ്പിക്കുക, നാളെ മുതൽ ഞാൻ നമ്മുടെ ഈ താന്ത്രികം ചെയ്യുവാൻ പോവുകയാണ് എന്ന്. അതിനുശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മൾ തെക്കു ദിശ നോക്കി ഇരിക്കുക. അത് നമ്മുടെ കട്ടിലിൽ തന്നെ ഇരുന്നാലും ശരി, താഴെ തറയിലിരുന്നാലും ശരി, തെക്കു ദിശ നോക്കി ഇരുന്ന് ഒരു മിനിറ്റ് നമ്മുടെ മനസ്സിൽ ശിവഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഉറക്കെ തന്നെ പറയുക, നമ്മുടെ സ്വർണങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന്.
ഇത് ഒരു തവണ ചെയ്യുക. വീണ്ടും ഇതുപോലെ തന്നെ മുപ്പത്തിയൊന്ന് പ്രാവശ്യം ശിവഭഗവാനെ മനസ്സിൽ വിചാരിക്കുക. നമ്മുടെ സ്വർണങ്ങൾ കയ്യിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുമെന്ന് ഈ പ്രപഞ്ചത്തിനോട് പറയുക. വീണ്ടും ഇതുപോലെ തന്നെ മുപ്പത്തിയൊന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ഉറങ്ങി എഴുന്നേറ്റ ഉടൻ തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോളം സമയം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ കൈകളിൽ തന്നെ ഉണ്ടാകും. നമുക്ക് വേറെ ഏതൊരു ചിന്തകളും വരുവാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ പണയപ്പെടുത്തിയ ഈ സ്വർണങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കൈകളിൽ എത്തിച്ചേരുമെന്നുള്ള ആ ഒരു വിശ്വാസം മാത്രമാണ്. അതിനാൽ നിങ്ങൾ ഈ ഒരു കാര്യം പറയുക. ഞാൻ നേരത്തെ പറഞ്ഞു, കുളിക്കുകയോ പീരിയഡ് സമയങ്ങളിലോ ഇത് ചെയ്യാമെന്ന്. ആ സമയത്ത് ശിവഭഗവാനെ മനസ്സിൽ വിചാരിക്കുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. ഒരു പക്ഷേ നിങ്ങൾ പീരിയഡ്സ് ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രജപം ജപിച്ചതിനു ശേഷം നമ്മുടെ പണയപ്പെടുത്തിയ സ്വർണം പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടും. വീണ്ടും അതേ തന്നെ പറയൂ. ഇങ്ങനെ നിങ്ങൾക്ക് തുടർച്ചയായി പറയാം. അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്നോ ശിവായ നമഃ എന്നോ അല്ലെങ്കിൽ മഹാദേവ എന്നോ നിങ്ങൾക്ക് മഹാദേവൻ്റെ ഏതൊരു നാമം വേണമെങ്കിലും ജപിച്ചുകൊണ്ട് നമ്മുടെ ഈ ആവശ്യം നമുക്ക് പറയാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ സാധാരണ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ തുടർച്ചയായ മുപ്പത്തിയൊന്ന് ദിവസം ചെയ്യുക. പതിനൊന്ന് ദിവസം നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രൂപേണ പണം കിട്ടുകയും നിങ്ങളുടെ ഒരു തരി പൊന്നെങ്കിലും നിങ്ങൾക്ക് അത് ബാങ്കിൽ നിന്നും തിരിച്ചെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തുടർച്ചയായി മുപ്പത്തിയൊന്ന് ദിവസവും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചെടുക്കുവാൻ സാധിക്കുമെന്നതിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ തെക്കുദിശ നോക്കിയിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രൂപ പോലും ചിലവില്ല. മാത്രമല്ല, നമുക്ക് ഏതൊരു സാധനവും ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് ആവശ്യവുമില്ല. നിങ്ങൾക്ക് ശിവഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സ്വർണാകർഷണ ഭൈരവരുടെ അനുഗ്രഹത്താൽ ഉറപ്പായും നിങ്ങൾ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ദിവസം തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ദിവസം വളരെയധികം സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. മാത്രമല്ല, നമ്മുടെ ആ ഒരു ദിവസം തന്നെ പോസിറ്റീവ് എനർജിയാൽ നിറയ്ക്കപ്പെട്ടതായും നമുക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ഈ താന്ത്രികത്തോടൊപ്പം തന്നെ ഞാൻ വീണ്ടും വേറൊരു കാര്യം കൂടി പറയാം. വളരെ രഹസ്യമായ അതിസൂക്ഷ്മമായ ഒരു കാര്യം കൂടിയാണ്. അതായത് നമ്മൾ മുപ്പത്തിയൊന്ന് ദിവസമാണ് ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുന്ന ദിവസം മുതൽക്ക് തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടൻ ഇതുപോലെ മഹാദേവൻ്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് നമ്മുടെ സ്വർണങ്ങൾ പെട്ടെന്ന് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചതിനു ശേഷം തലേന്നു തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അഞ്ച് മൺവിളക്കിൽ എണ്ണയൊഴിച്ച് പഞ്ഞുതിരിയിട്ട് ഒരു തട്ടിൽ വെച്ച് നമ്മുടെ കയ്യിൽ ഏത് പൂക്കളാണോ നമുക്ക് ലഭിക്കുന്നത് ആ പൂക്കൾ ഈ അഞ്ച് വിളക്കിൻ്റെ അടുത്തും വെച്ചതിനു ശേഷം ആ ദീപം തെളിയിച്ച് നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കുക. ഇത് ബ്രഹ്മമുഹൂർത്ത ദീപം എന്ന് പറയും. അതായത് ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യങ്ങൾക്കും നൂറ് ശതമാനം ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഈ അഞ്ച് ദീപങ്ങൾ നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നാൽപ്പത്തിയെട്ട് ദിവസം തെളിയിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ തീർത്താൽ തീരാത്ത കഷ്ടപ്പാടുകൾ പോലും തീർന്നു കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിന് കുളിക്കണമെന്നോ അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൂജാമുറിയിലെ ദീപമല്ല തെളിയിക്കുന്നത്, മറിച്ച് പൂജാമുറിയിൽ ഈ അഞ്ച് ദീപങ്ങളും തെളിയിച്ച് വെച്ച് നമ്മൾ മുൻപിൽ കൊണ്ടുവയ്ക്കുക. പൂജാമുറിയിൽ പോകുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഹാളിലോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് കാണുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കാവുന്നതാണ്. വളരെ അധികം ഫലം തരുന്ന ഒരു താന്ത്രിക വഴി കൂടിയാണ് ഇത്. തീർച്ചയായും നിങ്ങൾ നാൽപ്പത്തിയെട്ട് ദിവസം ഇത് ചെയ്തു നോക്കുക. ഈ ദീപം തെളിയിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ മുപ്പത്തിയൊന്ന് ദിവസം മാത്രം ഈ മന്ത്രം ജപിച്ച് ഇതുപോലെ നമ്മുടെ സ്വർണ്ണങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടണം, പണയപ്പെടുത്തിയ സ്വർണ്ണങ്ങൾ തിരിച്ചു വരണമെന്ന് മഹാദേവനോട് പ്രാർത്ഥിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ താന്ത്രികത്തോടൊപ്പം ഈ ബ്രഹ്മമുഹൂർത്ത ദീപം കൂടി തെളിയിച്ചു വരികയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. നാൽപ്പത്തിയെട്ട് ദിവസവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവർ തീർച്ചയായും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ ഈ ദീപം തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആ ഒരേ സമയം തന്നെ നമ്മൾ ദീപം തെളിയിക്കണോ എന്ന് ചോദിക്കും. ചിലർ രാവിലെ നാല് മണിക്ക് തെളിയിച്ചു, നാളെ നാല് മണിക്ക് തന്നെ തെളിയിക്കണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യേണ്ട. നമുക്ക് നാല് മണിക്ക് തെളിയിച്ചാൽ അഞ്ചര വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും തെളിയിക്കാവുന്നതാണ്. ഈ ദീപത്തിന് അതീത ശക്തിയാണ് ഉള്ളത്. മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹത്താൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാൻ പോകുന്നതിൻ്റെ സൂചനയായിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും ഈ വീഡിയോയിൽ പറയുന്ന ഈ താന്ത്രികം ചെയ്തു നോക്കുക. പൂർണ്ണ ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.